ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യൂവിൽ അടിപൊളി സ്റ്റിക്കർ വർക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ തുറന്ന് കാണാം. ഇതാണ് ഇതിന്റെ പല്ലൂര് വരുന്ന വർക്ക്. ഇതാണ് ബോർഡർ പ്ലെയിൻ ആണ്. സൈഡിൽ ഈ കൃഷ്ണന്റെ ഇതാണ് വരുന്നത്. ഇതാണ് ഈ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ ഡിസൈൻ ചേഞ്ചസ് കാണിക്കുക. നിങ്ങൾ കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു ഡിസൈനാണ്, ഇതൊരു ഡിസൈനാണ്, ഇത് അതേപോലെ കളർ ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡിസൈനാണ്, ഇതൊരു ഡിസൈനാണ്, ഇതൊരു ഡിസൈനാണ്. ഇതും ഞാനിപ്പോൾ കാണിച്ച ടിഷ്യൂവിലുള്ള സ്റ്റിക്കർ വർക്കുള്ള saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.